അപ്പോൾ ഞങ്ങളെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ നാട്ടിലൊരു നാടൻ മീൻപിടുത്താണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സെല്ലാം കൂടെ കൂടിയും കണ്ട് ഞങ്ങളെ വീട്ടിനടുത്തുള്ളൊരു കുളമല്ല കിണറുമല്ല അങ്ങനത്തെ ഒരു സാധനമാണ്. അപ്പോൾ അത് ഞങ്ങൾ വറ്റിക്കുക. ഇതിൽ നല്ല മീനുണ്ട്. ബ്രാല്, കോഴിക്കോട് ബ്രാല് എന്നാണ് പറയുക. പിന്നെ കടു, മുഴു എന്നൊക്കെയാണ് കോഴിക്കോടൻ ഭാഷ. അപ്പോൾ ഇതുപോലുള്ള മീനുകളൊക്കെ ഇതിൽ ഒരുപാടുണ്ട്. അപ്പോൾ വെള്ളം വറ്റിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സ്നേഹിതന്മാർ താഴെ ഇറങ്ങും. ഞാൻ അങ്ങനെ കരയിൽ നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ പണ്ട് കുറേ മീനിനെ പിടിച്ചിട്ടൊക്കെ കുത്ത് കിട്ടിയതിനെ കൊണ്ട് ഇപ്പം മീൻ പിടിക്കാൻ ഇറങ്ങൂല. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഞങ്ങൾക്ക് നല്ലോണം മീനും കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു നാടൻ മീൻപിടുത്താണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നുണ്ട്. അത് കാരണം അത്യാവശ്യം നല്ല മീൻ കിട്ടുന്നുണ്ട് ഇല്ലേ. അതുകൊണ്ട് വീഡിയോ ഫുള്ളായി കണ്ടിട്ട് ഞങ്ങളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കൊക്കെ തന്ന് ഞങ്ങളെ ചാനൽ സപ്പോർട്ട് ചെയ്യണം.
അല്ല, ചളി കുറഞ്ഞോട്ടെ പറയുന്നത്.
വിഭുവാ വിഭുവാ, കോരിയിട്ട് അതിൽ നിന്ന് രണ്ടിളക്കിളക്കി കേട്ടോ. എന്നാ ചളിയിൽ ഇളക്കിയിട്ടേ ചളിയല്ലേ പോവും.
അങ്ങോട്ട് പോയിട്ട് എനിക്ക് ഇവിടെ കൊടുത്തോ. അത് ഇളക്കി കളിക്കാൻ കൊണ്ട് ഇവിടെ മേലെ സാധനം.
ഓനെ
കുനിയാ കയ്യില.
കൂട്ടിയിട്ട് കൂട്ടി മുറക്കരുത്. ഒരു കടുണ്ട്, ഒരു കടു, ഒരു കടു, ഒരു കടു. ആ പിടി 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 പിടി. രണ്ട് കടു, മൂന്നെണ്ണം, നാലെണ്ണം. ആ ചെറിയ ഒക്കെ മോനെ, ആ വട്ടി എടുത്തിട്ട് ബാബേട്ടാ നിങ്ങളടുത്തുള്ള പാത്രം കൊടുക്കി.
ഇതിലായ്യോ?
അതിലേ കോരു, അതിലേ കോരു, മറ്റേ കോരു. ഇളക്കി കൊടു, ഇളക്കി കൊടു. അതന്നെ.
കിട്ടിയാണ് അതിലെ പോയി. മൂന്നുണ്ട് മൂന്നുണ്ട്.
എടാ അങ്ങനെ പിടിക്കണ്ടേ, കൊത്ത് കുടുങ്ങിയാലുണ്ടല്ലോ ബോധം കെട്ടോണ ടൈപ്പാ.
പച്ചാലൊക്കെ കുത്തി
തട്ടിയാ
അതിനെ പിടിടാ.
പച്ചോലൊക്കെ ഇടുക മോനെ, പച്ച ചെയ്യാനും പറ്റുള്ളൂ. അവിടെ വെക്ക്.
അവിടെ പോട്ടെ, അവിടെ പോട്ടെ. ആ അതാ അതാ ആദ്യം എടുത്താള്, അത് പിടിച്ചാള്. ആ ആ ആ
അതൊക്കെ കണ്ടില്ല. ഇത് നേരത്തിലേക്കോട്ട് വെള്ളത്തിലേക്കോട്ട് പോവുക.
ആ പൈപ്പ് ഒന്ന് പൊന്തിച്ചു കൊടുത്താൽ മതി, അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോളൂ.
ഒന്ന് ഒന്ന് ഇതൊക്കെ
നല്ല കേട്ടോ.
ആ മോനെ കൈക്ക് കൊടുക്കണ്ട കേട്ടോ ശരിയാ.
ചളി ഇവിടെ അല്ല, പുല്ലെടുത്തിട്ട്
ആ ഇതാണ് ആകെ കിട്ടിയ ബ്രാലും
പുല്ലാറ്റാണ്, പുല്ലാറ്റാണ് ആരും അടിപ്പോ.
അത് മതി, അത് മതി, അത് മതി, കിട്ടൂല. ആ ബ്രാല് പിടി, നല്ല നെയില ഇട്ട മോനെ, ചളിയേൽപ്പിക്കല്ലേ. ആ ഗഡു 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 ഗഡു. പക്ഷേ കൈ നോക്കണേ. ചോലക്കെടു, ചോലക്കെടു
ആ ഇതടാ
മോനെ. ബാക്കൊന്നും അങ്ങോട്ട് മാറ്റി കൊടുക്ക്.
അങ്ങോട്ട് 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 അങ്ങോട്ട്
അതിലേ തന്നെ കിട്ടിയോ?
ചളിയാവൂല അപ്പോ.
ഇല്ല കേട്ടോ, ഇത്തിരി ചളിയായിക്കോട്ടെ, സാരല്ല.
ആ അങ്ങോട്ട് അങ്ങോട്ട്. ആ
അടി അങ്ങനെ വേണ്ട മോനെ, വല പിടിച്ച് പൊന്തിച്ചാള്, വല പിടിച്ച് പൊന്തിച്ച, വല പിടിക്കരുത്, വല പിടിക്കരുത്, കൊത്ത് വാണി കൈക്ക് കുത്തിട്ടു.
ഓ അതിന്റെ
നോട്ടാ, കാണുന്നില്ല, കാണുന്നില്ല.
ഇല്ല.
ആ ആ ആ പുല്ലെടുത്താള്. ശരി, അടക്ക അടക്ക അടക്ക്. എന്നാ മോനെ ഇതെടുത്തു കൊടുക്ക്, ഇതെടുത്തു കൊടുക്ക്, എടുത്തു കൊടുക്ക്.
ആ എടുത്തോ. ആ ആ പാത്രം.
എങ്ങനെ ഞാൻ വീഡിയോ കൊടുക്കുക?
നമ്മളന്ന് ഒഴിഞ്ഞ സാധനമൊക്കെ ഉണ്ടാവൂലേ?
ആ ഒക്കെ ഉണ്ടാവും.
അന്ന് ഒഴിഞ്ഞ കാലത്ത് അക്ക മേക്കത്തെ പിടിക്കണം നമുക്ക്.
ആ ആ അതെ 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 അതെ.
മറ്റേ വലടാ, മറ്റേ വല.
ഇതാ അതാ അതാ പൊന്തിച്ചോ. എന്താക്കാ ബിബിയായി? ഏ ആ ഇല്ല, അതിലില്ല.
വെള്ളം കൊല്ലേ, വെള്ളം കൊല്ലേ.
അതായത് കൈകൾ അവിടെ നിന്ന് തിരിച്ചു വന്ന് കൈ ഇളക്കി.
പ്രവേശ എന്താ ഉള്ളത്? കടുക. ആ എന്നാ അടിയിലേക്കുണ്ടോ? ഇത് പൊന്തിക്കാൻ നിൽക്കണ്ട, പോയി പോവും.
ആ ആ ആടെ ആരാ ആരാ നോക്കടാ, എന്റെ കൈമലൊക്കെ ചളിയാ.
ആ മെല്ലെ അങ്ങോട്ട് കൊണ്ടുപോയി പൊന്തിച്ചോ. ആ എറിയണ്ടാവണേ, അതിലിട്ട് കൂടെ വന്നേ.
ബ്രാല ബ്രാല എറ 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 എറ.
അല്ല എറിയണ്ട,
ഇങ്ങോട്ട് വരാൻ പറയും. വെള്ളത്തിലറിയും, കിണറിലറിട്ടോ.
വെള്ളത്തിലാന്ന് അറിയണ്ട.
യൂട്യൂബിൽ വൈറലായിട്ടോ.
പോണ്ടോ? വെള്ളം പോണ്ടോ?
ആ
വെള്ളമുണ്ടോ?
എടുത്തോ.
എടുത്തിട്ട് പറ, അച്ഛൻ മീൻ പിടിക്കാറി.
കിണറിനകത്താറോ ക്ലീനിങ് പറഞ്ഞാൽ അരമണിക്കൂർ.
വെള്ളം അവിടെ പോകുന്നില്ലേ? വെള്ളം പോണില്ലേ?
സ്മോൾ കിണർ.
കാൽച്ചവിട്ടില് കടു കുത്തറ കിടക്കട്ട മക്കളെ. കാല് വെക്കുമ്പോ മെല്ലെ വെച്ചോണ്ട്.
ഞാൻ ഇത് എങ്ങടാ?
എറിയണ്ട മീനാ. ആ എറി എറി. ആ ഇതാ ഇതാ, ഇതാ. ആ പിടി പിടി. അങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങനെ ചെരുപ്പോട്ട് വെച്ചു.
ആ അത് പറ്റൂ. ഇങ്ങോട്ട് എടാ ഇങ്ങോട്ട് കേട്ടോ. ആ കടു കടു കടു. ആ മതി. കിട്ടിയാ? ആ അങ്ങോട്ട് അങ്ങോട്ടല്ലേ മുണ്ടിലേക്ക് നക്കല വന്നു. ആ അവിടെ പിടി. കടു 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 കടു.
ഇപ്പെല്ലാം ഉണ്ടോ?
പിടി. വാല് പിടിക്കുകയേ ചെയ്യരുത്. അല്ലെ ആ അവിടെയാണ് പിടിക്കേണ്ടത്. ഉണ്ട്.
ഞാൻ ഇപ്പൊ ഒന്നിനെ പിടിച്ച് ഇട്ട് കൊടുത്ത് ഇനിയിപ്പോ രണ്ടാമത്തെ കിട്ടുമെന്ന് എനിക്ക് പറയാൻ പറ്റൂല, ഉറപ്പൊന്നും പറയാൻ പറ്റൂല.
നോക്കട്ടെ. അടിപൊളി ബ്രാല്. ആ ഇട് നമ്മളെ കുയിലിട്. ഇതൊന്ന് തുടക്കി.
നാല് മുകളിൽ നിൽക്കൂ
എന്നാ കുത്തിയാലും കുഴപ്പമില്ലേ കൊണ്ടാ സഹിച്ചാൾ. അതാ
അതെന്റെ ബാക്കിലാടാ ബിബിയാ, ബാക്കിലാ ബാക്കിലാ ബാക്കിലാ.
അതാ പിടി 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 പിടി.
അങ്ങനെ ഊറ്റിയാ മെല്ലെ മെല്ലെ ഊറ്റിയാ മതി.
ആ പിടി.
നിങ്ങൾ എല്ലാത്തിനും നോക്കട്ടെ, കിട്ടുന്ന ഏതോ ഒന്ന് നോക്കിയാ മതി.
അതിലുണ്ട് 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 അതിലുണ്ട്.
അതിലുണ്ട് അതിലുണ്ട്.
കേട്ടോ. നാല് മുകളിൽ നിൽക്കൂ.
ആളാ
ചളിയുണ്ട്. അതെന്താ ഇതാ? ആരാ?
കുഞ്ചേട്ടാ അവിടെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളത്ര വെള്ളമുണ്ടോ?
അയ്യോ വാങ്ങി കുടുങ്ങി രഞ്ജിത്തെ.
അല്ല കുഞ്ചേട്ടാ, നീ ഇരുന്നാ നിങ്ങളത്ര വെള്ളമുണ്ടോ?
എടാ വെള്ളം പോണ്ടോ? ആ കൊടുത്തേക്ക്.
അല്ലേ ആ അതിനോട് പുന്നാരം പറഞ്ഞാലേ കേറുള്ളൂ. അത് പിടിച്ചോടെ മോനെ എന്റെ കൈ.
അത്ര വെള്ളം പൊന്തൂല ഉഞ്ചേട്ടാ.
അല്ല, അവിടെ ഒരു കുഴി ഉണ്ടാക്കിയാ ഞാൻ കൂട്ടുകളെ വെച്ചത്.
അതിൽ വെച്ചാൽ ഇവിടെ ഒരു കുഴിയാക്കിയിട്ട്
അവിടെ മാത്രം ചളി പോരി.
ആ അവിടെ ഒരു കുഴിയാക്കിയിട്ട് ആ ചെറിയ ബക്കറ്റിൽ അങ്ങോട്ട് കോരിക്കാൽ. ഇളകിയ ചളിയാണ്.
ഇങ്ങോട്ട് നോക്കി. ഉണ്ടോ? ആ അതാ. ആ വാല് പിടിക്കരുത്, വാല് പിടിക്കരുത്. ആ അമ്മ തിരിഞ്ഞടിക്കേ. നാടെ പിടിച്ചത്. പിടിക്കും പിടിക്കും പിടിക്കും. അതിന്റെ കൊമ്പ് നോക്കണം കേട്ടോ ഈ ഇടുമ്പോ. പ്രളയത്തിൽ വന്ന മീനാ. ആ ആ ഇവർക്ക് എന്തൊരു ജീവില്ലാത്ത ആ ബോധം കിട്ടുക. ഇപ്പോ
ഇതാണല്ലേ പറയുന്നത്?
ഇല്ലാ. ആ ആ അങ്ങോട്ടോ. ഇതാണ് സാധനം.
കുഞ്ഞാന്റെ കയ്യാണോ?
കയ്യിലായി. ഈ പിടിക്കലോ എഴുതി വാ.
യൂട്യൂബിൽ കാണാം.
ആ യൂട്യൂബ് കാണാം. അതിനാണിത് ഇപ്പൊ എടുക്കുന്നത്.
ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട്.
ഓ പിന്നല്ലാണ്ട്
പേരെന്താണ്?
pachavlog. ആ അതാ ചാടി ചാടി ഇങ്ങോട്ട് വാ.
എന്താ?
എന്താ വെള്ളം കയറാത്തത്?